സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഈ മാസം മുതൽ കുടിശ്ശിക തീർത്തുള്ള വിതരണം ആരംഭിക്കുന്നു ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് വീണ്ടും മൂവായിരത്തി രൂപ വീതം എത്തിച്ചേരുമെന്ന് ധനവകുപ്പ് വൃത്തങ്ങൾ വ്യക്തമാക്കി കുടിശ്ശിക ഇനത്തിൽ ശേഷിക്കുന്ന രണ്ട് ഗഡു പെൻഷൻ ഘടുവിൽ ഒരു ഗഡുവായിരുന്നു ഓഗസ്റ്റിൽ വിതരണം ചെയ്തത് തനതു മാസത്തിലെ പെൻഷൻ തുകക്കൊപ്പം ആയിരത്തി അറുനൂറ് രൂപയുടെ വിതരണം കൂടി പൂർത്തിയായ സാഹചര്യത്തിലാണ് സംസ്ഥാനത്ത് വീണ്ടും കുടിശ്ശിക തീർപ്പാക്കൽ നടപടികൾക്കുള്ള വഴിയൊരുങ്ങിയത് ഒക്ടോബർ മാസത്തിന് മുന്നോടിയായി കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുന്ന രീതിയിലാണ് നടപടിക്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്നത് അൻപത് ലക്ഷത്തിൽ പരം സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പുറമെ സർക്കാർ സഹായത്തോടുകൂടി പെൻഷൻ വിതരണം ചെയ്യുന്ന വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ വിധവാ പെൻഷനുകൾ ഭിന്നശേഷി പെൻഷനുകളിലെ കേന്ദ്രവിഹിതം കൂടി ചേർത്ത് പെൻഷൻ തുക സ്വീകരിക്കുന്ന ഏഴ് ലക്ഷത്തോളം വരുന്ന എൻ എസ് ഐ പി പെൻഷൻ വിഭാഗത്തിൽപ്പെടുന്ന ഗുണഭോക്താക്കൾക്കും ഇനി ശേഷിക്കുന്ന ഒരു ഗഡു കുടിശ്ശികയടക്കമുള്ള വിതരണമാണ് ആരംഭിക്കുന്നത് ഗുണഭോക്താക്കൾക്ക് തനതു തനതുമാസത്തിലെ പെൻഷൻ തുകക്കൊപ്പം ആയിരത്തി രൂപ കൂടി എത്തിച്ചേരുമെന്നാണ് ഏറ്റവും പുതിയ അറിയിപ്പ് പെൻഷൻ കുടിശ്ശിക തീർപ്പാക്കൽ നടപടിക്ക് പിന്നാലെ പെൻഷൻ വർധനവ് സംബന്ധിച്ചിട്ടുള്ള ഏറ്റവും പുതിയ സൂചനകൾ കൂടി പുറത്തുവന്നിരിക്കുകയാണ് എന്നാൽ വർദ്ധിപ്പിച്ച പെൻഷൻ തുകക്കും കുടിശ്ശികക്കും മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് മാത്രമേ അർഹത ഉണ്ടായിരിക്കുകയുള്ളൂ മസ്റ്ററിംഗ് സെപ്റ്റംബർ പത്തോടു കൂടി അവസാനിച്ച സാഹചര്യത്തിൽ വലിയൊരു വിഭാഗം അനർഹരാണ് പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്തായിരിക്കുന്നത് ഏറ്റവും അർഹരായവരെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പെൻഷൻ തുകയുടെ വിതരണ നടപടികൾക്ക് പുറമേ തദ്ദേശീയ തലത്തിൽ വാർഡടിസ്ഥാനം സോഷ്യൽ ഓഡിറ്റിംഗിന്റെ ഭാഗമായും പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തുകയിൽ അർഹത ഉണ്ടായിരിക്കുന്നതല്ല സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ വിതരണം ചെയ്യാൻ പോകുന്ന തനതു മാസത്തിലെ പെൻഷൻ തുകക്കൊപ്പമാണ് ശേഷിക്കുന്ന ഒരു കടു പെൻഷൻ കുടിശ്ശിക കൂടി വിതരണം പൂർത്തിയാക്കുക കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുന്നതിന് പിന്നാലെ തന്നെ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തുകയിൽ വർധനവും പ്രഖ്യാപിക്കും പെൻഷൻ തുകയിൽ നൂറു മുതൽ ഇരുന്നൂറ് രൂപയുടെ വരെ വർധന ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ക്ഷേമ പെൻഷൻ തുക രണ്ടായിരം രൂപയിലേക്ക് ഉയർത്തണമെന്നാണ് ഒരു വിഭാഗം ആളുകളുടെ ആവശ്യം ഇത് സംബന്ധിച്ചിട്ടുള്ള സുപ്രധാന പ്രഖ്യാപനങ്ങളും വരും ദിവസങ്ങളിൽ തന്നെ പ്രതീക്ഷിക്കാം ഈ സാഹചര്യത്തിലാണ് കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നും വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണവും പ്രഖ്യാപിച്ചിരിക്കുന്നത് ദീപാവലി പ്രമാണിച്ച് വമ്പൻ സഹായങ്ങളാണ് ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്കും അല്ലാതെയും എത്തിച്ചേരുക വ്യക്തിഗത ഇൻഷുറൻസിൽ ജി എസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എടുത്തുമാറ്റുന്നതിന് തീരുമാനമായതിന് പിന്നാലെയാണ് വമ്പൻ പ്രഖ്യാപനം എത്തിയിരിക്കുന്നത് രാജ്യമെമ്പാടുമുള്ള കർഷക ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യം ലഭ്യമാകുന്ന സാഹചര്യത്തിൽ കേരളത്തിൽ നിന്നുൾപ്പെടെയുള്ള ഇരുപത്തി അഞ്ച് ലക്ഷത്തോളം വരുന്ന ആളുകളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജനയുടെ ഇരുപത്തിയൊന്നാം ഗഡുവായ രണ്ടായിരം രൂപയുടെ വിതരണം കൂടി ദീപാവലിയോടനുബന്ധിച്ച് ആരംഭിക്കുകയാണ് കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ വായ്പകൾ കാർഷിക സഹായങ്ങൾ ഇതോടൊപ്പം തന്നെ പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഗഡുക്കൾ ഇവയെല്ലാം മുടങ്ങാതെ തന്നെ ലഭിക്കുന്നതിനായി ഗുണഭോക്താക്കൾ തൊട്ടടുത്തുള്ള കോമൺ സർവീസ് സെൻ്ററുകളെയോ അക്ഷയ കേന്ദ്രങ്ങളെയോ സമീപിച്ച് കർഷക ഐ ഡി എടുക്കണമെന്നുള്ള നിർദ്ദേശം കൂടി കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നും പുറത്തു വന്നിരിക്കുകയാണ് ആധാറും ആധാറുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള മൊബൈൽ നമ്പറും കർഷകന്റെ കൃഷിഭൂമി സംബന്ധിച്ചിട്ടുള്ള രേഖകളും കരമടച്ച രസീതും ഉൾപ്പെടെയുള്ള രേഖകളുമായി എത്തിയാണ് ഐ ജനറേറ്റ് ചെയ്യേണ്ടത് കേന്ദ്ര പോർട്ടലിൻ്റെ തകരാർ മൂലം കർഷക ഐ ഡി ജനറേറ്റ് ചെയ്യാൻ കഴിയാതെ പോയ ഗുണഭോക്താക്കൾക്കും അത് ജനറേറ്റ് ചെയ്യാവുന്നതാണ് ഇത് സംബന്ധിച്ച സുപ്രധാന പ്രഖ്യാപനങ്ങളും ഉടൻ തന്നെ ഉണ്ടാകും വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക